സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ പെരിന്തൽമണ്ണ ഫുഡങ്ങാടിയിലെ പോലെ കേട്ടോ. ഇവിടെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കേട്ടോ. അതായത് നമ്മുടെ ക്ലബ് ഡേയിലെ പോലെ കേട്ടോ. നല്ല തക്കാളച്ചോറുണ്ട്, അതായത് നെയ്ച്ചോറും മലബാർ നെയ്ച്ചോറും പിന്നെ അതുപോലെ കുറേ ഐറ്റംസ് മിക്സ് ആയിട്ടുള്ള സാധനം. ചട്ടിച്ചോറിൻ്റെ ഒരു വേറെ പോർഷൻ, ഇത് മലബാർ ഒതൻറ്റിക് ഐറ്റം കേട്ടോ. ജസ്റ്റ് പരിചയപ്പെടുത്തി ചെയ്യാൻ ഒരു കാണിച്ചു തരും ചെയ്യാം കേട്ടോ. സംഭവം ഈ ഭക്ഷണം കഴിച്ചു ഞാൻ കുഴപ്പമില്ല, ടേസ്റ്റും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് വേറെ ലെവലാണ് കേട്ടോ. ഒരു അറബിക്ക് ഒരു ഫീൽ അവിടെ എത്തുമ്പോൾ വേറെ വൈബാണ്. ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം, നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാണ് ചട്ടിച്ചോറ്. ആ ചട്ടിച്ചോറിൻ്റെ ഒരു മലബാറിക്കായിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. ഒരു ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്, മലബാറിൻ്റെ നെയ്ച്ചോറ്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല ബീഫ് വരട്ടിയതും ബീഫ് പള്ളിക്കറി കേട്ടോ. കൂട്ടി നോക്കട്ടെ. അയ്യോ എന്താ അടിപൊളി. ഓ ഒരു രക്ഷയില്ല കേട്ടോ. അത് ഇവിടെ നല്ല പപ്പറുണ്ട് കേട്ടോ. നാടൻ മുട്ട. ഇത് ചാർജ് വരുന്നത് 240 രൂപ.